ഞാൻ വരികയാണ്, ടെസ്റ്റ് കഴിഞ്ഞ് ഞാൻ നമ്മുടെ കോമ്പൗണ്ടിലോട്ട് കയറി വരികയാണ്. അപ്പോൾ നമ്മൾ അവനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇങ്ങോട്ട്.
നമ്മുടെ ഈ jeep, നമ്മുടെ ഈ ഓൾഡ് മോഡൽ jeep ഏത് കോലത്തിൽ കിടന്നാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അത് വേണ്ട പൈസ മുടക്കി, ഇഷ്ടം പോലെ പൈസ, ഒന്നും നോക്കാതെ പൈസ മുടക്കി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുപോയി ടെസ്റ്റും ചെയ്ത് 5 വർഷത്തെ പേപ്പറും ആക്കി എടുത്തിരിക്കുകയാണ്.
കൊമ്പൻ വന്നിരിക്കുക. ടെസ്റ്റ് കഴിഞ്ഞ് അവൻ നമ്മുടെ കോമ്പൗണ്ടിൽ എത്തിയിരിക്കുകയാണ്, നമ്മുടെ കൊമ്പൻ. എന്നാൽ കൊമ്പനുമായിട്ട് നമുക്ക് പെതുക്കെ ഒന്ന് മുന്നോട്ട് കയറിയാലോ? എന്താ? ഇന്ന് ടെസ്റ്റ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്, 5 വർഷം പേപ്പറുമായിട്ട്. അപ്പോൾ ഏതോ ഒരു ഭാഗ്യമോ എവിടെയോ ഇവന് വേണ്ടി തയ്യാറായിരിക്കും. കോണ്ടാക്ട് ചെയ്യാം, amal auto land, Mavelikkara Kochalumoodu. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിച്ചേട്ടൻ. സന്ധിക്കും വരെ വണക്കം.